തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, അതിന്റെ ഒന്നും കൂടി ക്ലിയർ കാര്യങ്ങൾ പറയാമെന്നുള്ള നിലക്കാണ്. നമുക്ക് നിലവിൽ ഇൻഷാ അല്ലാ തിരൂരൊരു ഷോപ്പുണ്ട്. അവിടെ നമ്മളെല്ലാ സാധനങ്ങളും നാട്ടിലത്തെ കേരള റേറ്റിൽ നമ്മൾ സാധനങ്ങൾ ചെയ്യുന്നുണ്ട് ഹോൾസെയിലായിട്ട്. അത് അവിടുത്തെ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അവിടുത്തെ ജി എസ് ടിയും കാര്യങ്ങളും അവിടുത്തെ റൂം വാടകയൊക്കെ കൂട്ടിയിട്ടുള്ളൊരു റേറ്റ്. എങ്കിലും മറ്റുള്ള കടകളിൽ നിന്ന് വാങ്ങുന്നേക്കാളും ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം വില കുറവിൽ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാ. നമ്മളിപ്പോൾ ഒരു പുതിയ ഒരു സംഗതി ചെയ്യുന്നുണ്ട്, നാൽപ്പത് ഐറ്റം അത്തർ. അഥവാ വീട്ടിൽ ഒരു ജോലിയില്ലാതിരിക്കുന്ന സ്ത്രീകൾക്ക്, വിധവകൾ അല്ലെങ്കിൽ മദ്രസ ഉസ്താദുമാർ, ഒരു ജോലിയില്ലാതെ നിൽക്കുന്നവർക്കൊക്കെ ഓൺലൈനായിട്ട് നല്ല ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ചെറിയ കോംബോകളിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുപ്പിയാക്കിയിട്ടൊക്കെ വിൽക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് നമ്മൾ അത്തറിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനും കൂടെ, അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളും കമ്പനികളിൽ നിന്ന് സാധനം എടുക്കുന്നതാണ്, പർച്ചേസ് ചെയ്യുന്നതാണ്, നമ്മൾ ഉണ്ടാക്കുന്ന സാധനമല്ല. അപ്പോൾ നമ്മളൊരു കമ്പനീന്റെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, എല്ലാ സാധനവും ക്വാളിറ്റി ഉള്ളതാണ്. സി ആർ സെവൻ ആണെങ്കിലും സബായ അങ്ങനത്തെ ഒക്കെ നല്ല ക്വാളിറ്റിയിൽ എക്സോട്ടിക് അങ്ങനത്തെ ഒരു നാൽപ്പത് ഐറ്റം ഇരുപത്തിയഞ്ച് എം എല്ലിന്റെ ഗ്ലാസ് ബോട്ടിൽ. അപ്പോൾ ഇരുപത്തിനാല് എം എല്ലാണ് വരില്ല, ഫുള്ള് നിറച്ചാൽ ഇരുപത്തഞ്ചുണ്ടാവും. അങ്ങനത്തെ ഇരുപത്തഞ്ച് എം എല്ലിന്റെ ഗ്ലാസ് ബോട്ടിലും നാൽപ്പത് ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഇരുപത്തഞ്ച് എം എൽ അത്തർ, അതിന്റെ കൂടെ നിങ്ങൾക്കത് കച്ചവടം ചെയ്യാൻ പറ്റിയ ആറ് എം എല്ലിന്റെ അൻപത് ബോട്ടിൽ, അതുപോലെ മൂന്ന് മില്ലിയുടെ നൂറ് ബോട്ടിൽ, ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു കോംബോ. അത് നിങ്ങൾക്ക് അതിൽ നാലെണ്ണം എടുത്ത് കച്ചവടം ചെയ്യാം, അഞ്ചെണ്ണം എടുത്ത് ചെയ്യാം. ഇത് ഒന്നോ രണ്ടോ മൂന്നോ പീസ് നമ്മൾ അയച്ചു തരില്ല. മിനിമം ഒരു ഇരുപത് പീസെങ്കിലും എടുക്കുകയാണെങ്കിൽ നമ്മൾ അയക്കുള്ളൂ. മറ്റേതൊക്കെ റീറ്റെയിൽ റേറ്റ് ആയിരിക്കും. കാരണം കാരണം സാധാരണ കടയിലൊക്കെ വിൽക്കുന്ന അതേ റേറ്റ് ആയിരിക്കും. ബാക്കി പന്ത്രണ്ട് എം എല്ലിന്റെ താഴേക്ക് സാധാ റേറ്റ് ആയിരിക്കും. ഇത് മൊത്തം ഇരുപത് ഐറ്റെങ്കിലും എടുക്കുകയാണെങ്കിൽ മാത്രമേ ഇത് അയച്ചു തരുള്ളൂ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാരുള്ളവർ ബന്ധപ്പെട്ട് ചെറിയ രൂപത്തിൽ തുടങ്ങാൻ താല്പര്യമുള്ളവർ, അപ്പോൾ അതിൽ നമ്മൾ ഏതെങ്കിലും